മഹോത്സവം ഏപ്രിൽ 8 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലായിട്ട് ക്ഷേത്രം തന്ത്രി ആദരണീയനായിട്ടുള്ള ബ്രഹ്മശ്രീ കാരുമാത്ര വിജയൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. യോഗ, ഭക്തിഗാന സുധ. ഏപ്രിൽ 9-ന് പ്രതിഷ്ഠാദിനമാണ്. അന്ന് തൃക്കൊടിയേറ്റ്, ധർമ്മദൈവ സംഗമം. ചീക്കാമുണ്ടി ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള എല്ലാ കുടുംബ ദേവതകളെയും ക്ഷേത്രസന്നിധിയിലേക്ക് എഴുന്നള്ളിച്ച് വന്ന് വൈകിട്ട് 7 മണിക്ക് തൃക്കൊടിയേറ്റ് നടക്കും. ഏപ്രിൽ 10-ന് രാവിലെ 9 മണിക്ക് പൊങ്കാല, വൈകിട്ട് നൃത്തസന്ധ്യ. ഏപ്രിൽ 11-ന് കളഭാഭിഷേകം, ദേവിക്ക് കളമ്പാട്ട്. അന്ന് തന്നെയാണ് ദേശഗുരുതിയും നടക്കുന്നത്. ഏപ്രിൽ 12-ന് നാരായണീയ സമ്പൂർണ്ണ നാരായണീയ പാരായണ മഹോത്സവമാണ്. നിരവധി ഭക്തജനങ്ങൾ സമ്പൂർണ്ണ നാരായണീയ പാരായണത്തിൻ്റെ സമർപ്പണം നടത്തുന്നുണ്ട്. അതുപോലെ 13-ാം തീയതി ഉത്സവബലി, വൈകിട്ട് ക്ഷേത്ര തട്ടകത്തെ കുട്ടികളുടെ കലാപരിപാടി. അതിലൊന്ന് വിട്ടുപോയത് ഏപ്രിൽ 12-ാം തീയതി വൈകിട്ട് സർപ്പബലി ഉണ്ടാവും. തുടർന്ന് കലാപരിപാടികളുണ്ട്. ഏപ്രിൽ 14-നാണ് മഹോത്സവം, വിഷു ദിവസം. അന്ന് പള്ളിവേട്ട, ഊട്ടോളി മഹാദേവനാണ് ഈ മഹോത്സവത്തിൽ ഭഗവാന്റെ തിടമ്പേറ്റുന്നത്. ഏപ്രിൽ 15-ന് ആറാട്ടോട് കൂടിയിട്ട് ഈ മഹോത്സവം സമാപിക്കും. ഈ എല്ലാ ദിവസവും എല്ലാ സമയത്തും ഭക്തജനങ്ങൾക്ക് ക്ഷേത്രസന്നിധിയിൽ അന്നദാനത്തിനുള്ള സൗകര്യവും നിങ്ങളെയും ചീക്കാമുണ്ടി ക്ഷേത്ര മഹോത്സവ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.